ടിക്കറ്റ് ടു ഫിനാലയുടെ സെക്കൻഡ് ടാസ്ക്കായ കറക്കും തളിക എന്ന് പറയുന്ന ടാസ്കിൽ നിന്നും ആദ്യമേ തന്നെ നമ്മുടെ അനീഷും സാബുമാനും ഔട്ടായിരുന്നു. കാരണം അവർ ആ ടാസ്ക് ചെയ്തപ്പോഴത്തേന് അതിന്റെ റിങ് കറക്റ്റായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ അവരത് ഇളക്കിയപ്പം താഴെയുള്ള റിങ്ങും കൂടെ അതിനൊപ്പം ഇളകി വന്നു. അപ്പോൾ അവർക്ക് ടാസ്ക് ചെയ്യാൻ പറ്റാതെ പുറത്തു പോയി. അത് ആ ബിഗ് ബോസിനോട് അവർ പറയുന്നുണ്ടായിരുന്നു, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്തോ പറ്റിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത് ഇളക്കാൻ പറ്റുന്നില്ല, ഇളക്കിയപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് വന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞ് രണ്ടുപേരും പരാതി പറഞ്ഞിട്ടാണ് ലിവിങ് റൂമിലേക്ക് പോയത്. അപ്പോൾ ബിഗ് ബോസ് ഇവർക്ക് ഇപ്പോൾ ഒരു ചാൻസും കൂടെ കൊടുത്തിരിക്കുകയാണ്, സാബുമാനും അനീഷും കൂടി ടാസ്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പം ആദ്യം തന്നെ നമ്മുടെ സാബുമോൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അനീഷ് ഒരുപാട് പ്രയത്നത്തിന് ശേഷം ഇപ്പം അനീഷും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ടാസ്കിനിടയിൽ രസകരമായൊരു സംഭവം നടന്നു. അനീഷ് സാബുമാന്റെ ആ ഒരു പസിൽസ് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് സ്വന്തമായിട്ട് പസിൽസ് വെക്കാൻ നോക്കി. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, കോപ്പി അടിക്കരുത് അനീഷ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇപ്പോൾ അനീഷും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ടൈമിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് പോയിന്റ് നില കൊടുക്കുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.